മു സംവരണം കൊടുക്കാൻ പാടുണ്ടോ ഈ വിഷയം ഇപ്പോൾ പാർലമെന്റിലെയും പിടിച്ചുറച്ചിരിക്കുകയാണ് കുറെ നാൾ കോൺഗ്രസ്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഭരണഘടനയായിരുന്നു ഭരണഘടനയായിരുന്നു അവരുടെ ഒരു ആയുധവും അല്ലെങ്കിൽ ബി ജെ പിക്ക് എതിരെ ഉപയോഗിക്കാനുള്ള ഒരു ആയുധവും ബി ജെ പി ഭരണഘടനയെ പരിഷ്കരിക്കാൻ പോകുന്നു ഭരണഘടന മാറ്റാൻ പോകുന്നു ഭരണഘടന യഥാർത്ഥത്തിൽ പലതവണ മാറ്റത്തിന് വിധേയമായതാണ് പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാന കാര്യങ്ങളെ മാറ്റാൻ പറ്റില്ല അപ്പൊ ബി ജെ പിക്ക് ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയ കോൺഗ്രസിന് ഇപ്പോൾ അത് അക്കാര്യത്തിൽ തന്നെ പ്രതിരോധത്തിലാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നാം കാണുന്നത് അതാണ് ഇന്ന് രാജ്യസഭയിൽ കണ്ടത് കർണാടകത്തിൽ കോൺഗ്രസ് നാല് ശതമാനമാണ് സംവരണം കൊടുത്തിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത് വ്യക്തമാക്കുന്നത് മതപരമായ അടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കാൻ പാടില്ല മറിച്ച് പിന്നോക്കാവസ്ഥക്കാണ് മതപര സംവരണം നൽകേണ്ടത് അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് കർണാടകത്തിലെ സർക്കാർ നാല് ശതമാനം സംവരണം സർക്കാർ കരാറുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു ഇത് വിവാദമായതോടെ കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഭരണഘടന വരെ മാറ്റാൻ തയ്യാറാണ് ആദ്യം കോടതിയിൽ പോകുമായിരിക്കാം പക്ഷേ ഞങ്ങൾ ഭരണഘടന വരെ മാറ്റും മതപരമായ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഭരണഘടന വരെ മാറ്റും എന്നാണ് ഈ പ്രശ്നമാണ് പാർലമെന്റിൽ ബി ജെ പി ഉന്നയിച്ചത് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു രാജ്യസഭയിലെ കക്ഷി നേതാവ് രാജ്യസഭാ നേതാവ് ബി ജെ പി അധ്യക്ഷനുമായ ജെ പി നഡ്ഡയുമാണ് ഇക്കാര്യം പാർലമെന്റിൽ രാജ്യസഭയിൽ ഉന്നയിച്ചത് ഈ സമയത്ത് രാജ്യസഭ സീറോ അവറിലാണ് ഈ വിഷയം ഉന്നയിച്ചത് രാജ്യസഭ ബഹളത്തിൽ കലാശിക്കുകയും ഒടുവിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന് തൽക്കാലത്തേക്ക് സഭ പിരികയാണെന്ന് പറയേണ്ടി വരികയും ചെയ്തു One of the senior leader of the Congress party, very responsible Congress leader, who is holding a constitutional post, has made a statement that they are going to change the constitution of India to provide reservation in contract work to a Muslim community. Now this statement we cannot take this statement lightly because if it was a statement made by any ordinary person, then we can understand we can reply outside. But since the statement has come from a person who is holding a constitutional position and in a very clear term, he has stated that Congress party will provide reservation to Muslim community and for that they will change the constitution of India. Reservation it is extremely serious. It is a matter which we cannot tolerate and this is assault on the constitution of india the constitution provided by dr b r ambedkar and these people they are talking about constitution they are carrying the photograph of baba of ambedkar but their people officially makes a statement to change the constitution of india i want the congress president who is sitting here in the house to make very specifically clear about the congress party's position The Karnataka government has passed a bill, granting 4% of reservation to minorities and in public contracts. In public contracts, ये और इसके साथ साथ जो wahan के deputy चीफ मिनिस्टर हैं जिसके बारे में रिजवी जी ji deputy डेप्टी ji ne ने रेफरेंस दी है डेप्टी चीफ मिनिस्टर ने स्टेटमेंट दिया है हाउस में कि जरूरत पड़ेगी तो हम संविधान को भी बदलेंगे दिस इज अ वेरी सीरियस मैटर और ये लोग बड़े संविधान के रक्षक बनते हैं और ये लोग संविधान की रक्षा करने की बात सारे देश को बताते हैं ढोल पीटते हैं वो संविधान की धजिया उड़ाते हैं ये इसके लिए हम लोग इधोड़ी विषय कूड़ल जनश्रद्ध आकर्षिक कई दिवस बांग्लूर चेर आर एस एस अखिल भारतीय प्रतिनिधि सभ्यम മതപരമായ സംവരണം കൊടുക്കുന്നതിനെതിരായിട്ട് അല്ലെങ്കിൽ സംവരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ട് മതപരമായ സംവരണം നൽകുന്നെതിരായിട്ട് അക്കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും അല്ലെങ്കിൽ അതിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു ഇതേ കാര്യം തന്നെയാണ് പാർലമെന്റിൽ രാജ്യസഭയിൽ നിന്ന് ബി ജെ പി അംഗങ്ങളും ഉന്നയിച്ചത് അവർ പറഞ്ഞു മുസ്ലിങ്ങൾക്ക് മതപരമായ സംവരണം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് മതപരമായ സംവരണം കൊടുക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുസ്ലിം ലീഗ് ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ അത് തള്ളിക്കളഞ്ഞതാണ് ഇതേ കാര്യമാണ് ഇപ്പോൾ കോൺഗ്രസ് പിൻവാതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇക്കാര്യത്തിൽ എന്താണ് ഒരു ഭരണഘടനാ പദവിയിലുള്ള ഒരാൾ ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന സമയത്ത് കർണാടകത്തിലെ ഉപമുഖ്യമന്ത്രി കോൺഗ്രസിന്റെ നേതാവ് അദ്ദേഹം പരസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ചാനലിനോട് അങ്ങനെ അദ്ദേഹം ഇങ്ങനെ തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന സമയത്ത് ഭരണഘടന മാറ്റാൻ മുസ്ലീങ്ങൾക്ക് സംവരണം കൊടുക്കാൻ വേണ്ടി ഭരണഘടന മാറ്റാൻ വരെ തങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന സമയത്ത് ഇതേക്കുറിച്ച് രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിന് എന്ത് പറയാനുണ്ട് എന്നാണ് ബി ജെ പി ചോദിച്ചത് ഉടൻ തന്നെ മല്ലികാർജുൻ ഖാർഗെ എഴുന്നേറ്റ് പറയുന്നു ഞങ്ങൾ ഭരണഘടനയുടെ ആളുകളാണ് ഞങ്ങൾ ഭരണഘടനയ്ക്ക് വേണ്ടി രാജ്യം മുഴുവൻ നടന്ന ആളുകളാണ് ബി ജെ പി ഭരണഘടന മാറ്റുന്ന ആളുകളാണ് പക്ഷേ മുസ്ലിങ്ങൾക്ക് ഭരണഘടനാപരമായി ഒരു ഒരു മതത്തിനും ഭരണഘടനാപരമായി സംവരണം കൊടുക്കാൻ കഴിയില്ലെന്നിരിക്കെ മുസ്ലിങ്ങൾക്ക് ഭരണഘടനക്ക് വിരുദ്ധമായിട്ട് സംവരണം കൊടുത്ത തീരുമാനത്തെ ആ തീരുമാനത്തെ അപലപിക്കാനോ അല്ലെങ്കിൽ അതിന് നിഷേധിക്കാനോ മല്ലികാർജുൻ ഖാർഗെ തയ്യാറായില്ല ബി ജെ പി ആകട്ടെ കർണാടക സർക്കാരിന്റെ തീരുമാനം രേഖാമൂലം അദ്ദേഹം ജെ പി നഡ്ഡയും അതേപോലെ തന്നെ കിരൺ റിജിജുവും ഇത് സഭയിൽ ഉയർത്തി കാണിക്കുകയും ചെയ്തു ഇതേ തുടർന്നാണ് ജഗ്ദീപ് ധൻഖർ മല്ലികാർജുൻ ഖാർഗെയോട് തങ്ങളുടെ ഭാഗം പറയാൻ പറഞ്ഞത് कलाशी कहने चाहिए धन्यवाद सर आपने मुझे समय दिया और उसका उत्तर देने का मैं यही कहूंगा कौन सा वो आदमी इनको कहा देश का संविधान बदलने वाले हैं देश का संविधान जो डॉक्टर बाबा साहेब अम्बेडकर ने बनाया वो कोई बदल नहीं सकते के हम से कश्मीर तक हमने पूरा भारत भारत यात्रा की ये करने वाले ഇവിടെ നടക്കാൻ പോകുന്നത് സംവരണത്തെ കുറിച്ചുള്ള ചർച്ചയാണ് അപ്പൊ ഇതുവരെ ഭരണഘടനയുടെ മൗലിക തത്വങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ് തങ്ങളെന്ന് പറയുന്ന കോൺഗ്രസിന് ഒടുവിൽ തങ്ങൾ ഭരണഘടനയെ മാറ്റിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭരണഘടനയുടെ മൗലിക കൊണ്ട് സംവരണം പിന്നോക്കക്കാർക്ക് മാത്രമേ സംവരണം കൊടുക്കാൻ പാടുള്ളൂ മതപരമായ സംവരണം പാടില്ലെന്ന ഭരണഘടനയുടെ തത്വങ്ങൾക്കെതിരായിട്ട് തങ്ങൾ പ്രവർത്തിക്കുകയാണ് എന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ് ഇതൊരു രാജ്യവ്യാപകമായ ചർച്ച നടക്കുന്ന വിഷയമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വീണ്ടും ഭരണഘടനയുടെ പേരിൽ ഇതുവരെ ഭരണഘടനയുടെ പേരിൽ ബിജെപി ആക്രമിക്കാൻ ശ്രമിച്ച കോൺഗ്രസ്സിന് ഭരണഘടനയുടെ പേരിൽ അവർ പ്രതിക്കൂട്ടിലാവുന്ന ഒരു സ്ഥിതിയാണുണ്ടാവുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഭരണഘടനയുടെ ഒരു പോക്കറ്റ് സൈസ് അവരെ പോക്കറ്റിൽ വെച്ചിരിക്കായിരുന്നു അന്ന് ബി ജെ പി ആരോപിച്ചിരുന്ന കവറ് മാത്രമാണ് ഇതിനകത്ത് ഭരണഘടന ഇല്ല എന്നാണ് ആരോപിച്ചത് അതൊരു കളിയാക്കി ആരോപിച്ചതാണ് പക്ഷേ ഇന്ന് ഏതൊരു വിഷയമാണോ കോൺഗ്രസ് ബി ആയുധമാക്കിയത് അതേ വിഷയം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയാണ് മറ്റൊന്ന് എങ്ങനെയെങ്കിലും വർഗീയ അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് പോളിറ്റിക്സിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ മൗലികമായ കാര്യങ്ങൾക്കെതിരെ നീങ്ങുക എന്നുള്ള താല്പര്യമാണ് അല്ലെങ്കിൽ ഒരു നീക്കമാണ് കോൺഗ്രസ് ഇതുവരെ നടത്തിയിരുന്നത് പല സംസ്ഥാനത്തെ വരാണ് ചെയ്തുകൊണ്ടിരുന്നത് ആ നീക്കങ്ങളിൽ നിന്ന് അവർക്ക് പിൻവാങ്ങേണ്ടി വരും കാരണം കർണാടകത്തിലെ ഈ നിയമം വിവാദമാവുകയാണ് നാല് ശതമാനം സംവരണം മുസ്ലിങ്ങൾക്ക് സർക്കാർ കോൺട്രാക്ടുകളിൽ നാല് ശതമാനം സംവരണം കൊടുക്കുക എന്നത് നമ്മുടെ മൗലികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭരണഘടനയുടെ മൗലികതയ്ക്കെതിരായിട്ടുള്ള ഒരു കാര്യമാണ് അത് ഭരണഘടനയുടെ സ്പിരിറ്റിനെതിരാണ് അംബേദ്കർ പറഞ്ഞതിനെതിരാണ് അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ വളരെയധികം പ്രതിരോധത്തിലാവുകയാണ് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അവർക്ക് ഇതിന്റെ പേരിൽ നേട്ടമുണ്ടാവുകയാണെങ്കിൽ പോലും അത് ദേശീയ തലത്തിൽ കോൺഗ്രസ്സിന് തിരിച്ചടി മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതാണ് ഈ പാർലമെന്റിലെ ഇന്നത്തെ ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്